പാരിൽ പാർക്കുമൽപായുസിൽ പാരങ്ങളധികം വേണ്ടി നീ കാരീരും വാണിയേറ്റവൻ പാരങ്ങൾ വാഹിച്ചിടും. ഞാനെൻ പാദങ്ങൾ വെച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ. വന്തിരാകളലറുമ്പോൾ തീരം വിട്ടു ഞാൻ പോകുമ്പോൾ എൻ പാടകിൽ ഞാനേകനായി ആശയാറ്റെന്നു തോന്നുമ്പോൾ ചാരത്തുണ്ടൻ മോതുന്ന പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ, പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ, പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ. രോഗ ദുഃഖങ്ങളേറുമ്പോൾ നാനാപീഡകളേറുമ്പോൾ ക്രൂശിൽ പങ്കപ്പാടേറ്റതാ യേശു മാത്രമെന്നഭയം. മാറിൽ ചേർത്തണച്ചിടും, ചേറിൽ നിന്നുയർത്തിടും, കാലിൽ സ്വാന്തന ബോധിടും, കാതിൽ സാന്ത്വന ബോധിടും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുഴിച്ചു മൂടുന്ന ജീവിതങ്ങൾ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു വയോധികൻ തൻ്റെ 75-ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരു ഹോട്ടലിൽ ക്രമീകരിച്ചു. ഈ വിഷയം തൻ്റെ മക്കളെ അറിയിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഹോട്ടലിലെത്തുകയും തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ടേബിളിൻ്റെ അടുക്കൽ അദ്ദേഹം ഇരിപ്പുറപ്പിച്ചു. മക്കളുടെ വരവിന് വേണ്ടി കാത്തിരുന്നു. ഏറെ നേരം ആ മനുഷ്യൻ അവിടെ ഇരുന്നു വാതിലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിൽ ഒരു വെയിറ്റർ വന്ന് ചോദിച്ചു, സർ, കുറേ നേരമായല്ലോ താങ്കൾ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്, ആരെങ്കിലും വരുവാനുണ്ടോ? അതെ, എൻ്റെ മക്കൾ വരുവാനുണ്ട്. ഇതിനിടയിൽ അദ്ദേഹം ഫോണെടുത്ത് നോക്കും, വല്ല കോൾ വന്നോ, മെസ്സേജ് അയച്ചുവോ, അതോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ അവർ അയച്ചിട്ടുണ്ടോ എന്ന്. മേശമേൽ ആഹാര സാധനങ്ങളിരുന്ന് തണുക്കുന്നു. 75-ാമത്തെ ജന്മദിനത്തിന് പ്രത്യേകം തയ്യാറാക്കിയ കേക്കും അതിൻ്റെ രൂപത്തിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു.
ഒടുവിൽ അദ്ദേഹം സഹികെട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വെയിറ്ററിനെ വിളിച്ച് ഒരു ടിപ്പ് നൽകിയിട്ട് വെളിയിൽ ഇറങ്ങുമ്പോൾ ഒരു യൗവനക്കാരൻ അദ്ദേഹത്തെ സമീപിച്ച് ചോദിച്ചു, താങ്കൾ ഏറെ നേരമായി ആരെയോ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതായി എനിക്ക് തോന്നുന്നു. താങ്കൾക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാനതിന് സന്നദ്ധനാണ്. അപ്പോൾ അദ്ദേഹം ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നന്ദി മകനെ, ഇത് എൻ്റെ അവസാനത്തെ കാത്തിരിപ്പായിരുന്നു. യൗവനക്കാരൻ ചോദിച്ചു, എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ ആ മനുഷ്യൻ തൻ്റെ കോട്ടിൽ സൂക്ഷിച്ചിരുന്നൊരു കത്ത് പുറത്തെടുത്തു. അതിൽ തൻ്റെ മക്കളെ അഭിസംബോധന ചെയ്ത് എഴുതിയ വരികൾ ശ്രദ്ധേയമായിരുന്നു. നിങ്ങൾ എന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുഴിച്ചു മൂടിയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ ശവസംസ്കാരത്തെക്കുറിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഏത് മാതാപിതാക്കളും അവരവരുടെ മക്കളുടെ സ്നേഹത്തിനായി കൊതിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നുവെന്ന് പല തലമുറകളും മനഃപൂർവ്വം മറന്നുപോവുകയാണ്. മാതാവ് ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്ന ദിവസം മുതൽ കുറഞ്ഞത് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാകും വരെ മാതാപിതാക്കൾ അവരെ എത്രമാത്രം കരുതലോടെയാണ് അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു വരുന്നത്. വിവാഹം വരെ ഒരു പരുവത്തിൽ മാതാപിതാക്കളോട് പറ്റി നിൽക്കും. അതിനുശേഷം ഉണ്ടാകുന്ന സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ വലുതാണ്. പിന്നെ എല്ലാം കുറ്റമാണ്. മാതാപിതാക്കളുടെ സൗന്ദര്യത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം പല മക്കളെയും അവരിൽ നിന്ന് അകറ്റിക്കളയുന്നു. അല്പം സ്നേഹത്തിന് വേണ്ടി കൊതിച്ച് കാത്തിരുന്ന ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ മക്കൾ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ അവരെ ജീവനോട് കുഴിച്ചിടുന്നതിന് തുല്യമാണ് അവരെ സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ കൂൺ മുളയ്ക്കുന്നത് പോലെ വൃദ്ധസദനങ്ങളും അന്തേവാസികളുടെ പല ആശ്രയ കേന്ദ്രങ്ങളും പെരുകുന്നത്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് കാലം തന്നെ കണക്ക് പറഞ്ഞു തീർക്കുന്ന ഒരു ദിവസമുണ്ടാകും. ദൈവം മോശയ്ക്ക് 10 കൽപ്പനകൾ എഴുതി കൊടുത്തപ്പോൾ കൊടുത്ത ഒരു പ്രമാണമാണ് പുറപ്പാട് പുസ്തകം 20:12 പറയുന്നത്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ സദൃശവാക്യത്തിൽ എഴുതിയിരിക്കുന്നത് 20:20 ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദൂഷിച്ചാൽ അവൻ്റെ വിളക്ക് കൂരിരുളിൽ കെട്ടുപോകും. സദൃശവാക്യം 30:17 പറയുന്നു, അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിനെ തോട്ടരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകയും ചെയ്യും. ഇതൊക്കെ ഇന്നത്തെ പല തലമുറകൾക്കും ഒരു പാഠമായിരിക്കട്ടെ. സ്നേഹം കൊണ്ട് സകലത്തിനും മാറ്റമുണ്ടാകാൻ ഇടയായിത്തീരും. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ഇന്ത്യയിലേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.